കുറച്ച് നാളായിട്ട് നമുക്ക് അന്യമായിരിക്കുന്ന ഒരു ചരിത്ര വിശേഷം നമ്മൾ പുനരാരംഭിക്കുവാനുള്ള ശ്രമത്തിന്റെ തുടക്കമാണ് നമ്മളിവിടെ കുറിക്കുന്നത്. പായിപ്പാട്ട് ജലോത്സവം എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളത് ഇവിടെ ആർക്കും പറഞ്ഞു തരേണ്ടതായിട്ടില്ല. നമ്മുടെ ഹരിപ്പാട് വേലായുധ സ്വാമിയുമായി ബന്ധപ്പെട്ടാണ്, ഇവിടെ ഹരിപ്പാടിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടാണ് പായിപ്പാട്ടാറ്റിൽ വള്ളംകളി ആരംഭിച്ചത് തന്നെ. ഹരിപ്പാട് ക്ഷേത്രത്തിലെ വിഗ്രഹലബ്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിഗ്രഹം ലഭിച്ചതിന് ശേഷം കണ്ടല്ലൂർ കായലിൽ നിന്ന് ചുണ്ടൻ വള്ളങ്ങളുടെ അകമ്പടിയോടുകൂടി അരനാഴിക കടവിലെത്തി എന്നുള്ളതാണ് ചരിത്ര വിശേഷം. അതിൻ്റെ ഓർമ്മ പുതുക്കിക്കൊണ്ടാണ് ഓരോ വർഷവും പായിപ്പാട്ടാറ്റിലെ വള്ളംകളി തുടങ്ങുമ്പോൾ തിരുവോണനാളിൽ വേലായുധ സ്വാമിയെ സന്ദർശിച്ച് അനുഗ്രഹം വാങ്ങിക്കുവാനായിട്ട് ചുണ്ടൻ വള്ളങ്ങളിൽ കരക്കാർ എത്തുകയും നെൽപ്പുരക്കടവിൽ വന്നതിന് ശേഷം വള്ളപ്പാട്ടുമൊക്കെ പാടിക്കൊണ്ട് തുഴകളൊക്കെ കയ്യിലേന്തിക്കൊണ്ട് പങ്കായമൊക്കെ കയ്യിലേന്തിക്കൊണ്ട് ഹരിപ്പാട് ക്ഷേത്രത്തിലേക്ക് പോവുകയും അരനാഴിയ കടവ് ഉൾപ്പെടെയുള്ള ഭഗവാൻ ആദ്യമായിട്ട് വന്നിരുന്ന സ്ഥലത്ത് പോയി സന്ദർശിച്ചതിന് ശേഷം ഹരിപ്പാട് ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ തൊഴുത് അനുഗ്രഹം വാങ്ങി പോകുന്ന പതിവായിരുന്നു മുൻകാലങ്ങളിലുണ്ടായിരുന്നത്. പക്ഷേ ഒരു 18-19 വർഷമായി വള്ളങ്ങൾ വരാൻ പറ്റാത്ത രീതിയിൽ ഈ നെൽപ്പുരത്തോട് നാശോന്മുഖമായ നിലയിലേക്ക് കൂപ്പുകുത്തിയത് നമ്മുടെയൊക്കെ കുഴപ്പങ്ങൾ കൊണ്ടാണ് അത് സംഭവിച്ചത്. മുൻകാലങ്ങളിലെ തോട് വൃത്തിയാക്കുക എന്നുള്ളത് കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ നാട്ടിലെ ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാലാകാലങ്ങളിൽ എല്ലാ വർഷവും നടന്നു വന്നിരുന്ന പരിപാടികളായിരുന്നു. പക്ഷേ കുറച്ച് നാളുകളായിട്ട് പ്രാദേശിക ഗവൺമെന്റുകളായാലും സാധാരണ ആൾക്കാരാണെങ്കിലും അതിലേക്കൊന്നും തിരിഞ്ഞില്ല. കൃഷിയും ഏകദേശം അന്യമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് ഭരണകൂടങ്ങൾ കേന്ദ്ര സംസ്ഥാന അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പല കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് കൃഷി ആരംഭിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തി. ഇപ്പോൾ തന്നെ നമ്മുടെ ഈ പ്രദേശത്തുള്ള ഹരിപ്പാട് മുനിസിപ്പാലിറ്റിയുള്ള 8ഓളം പാടശേഖരങ്ങളിൽ 7ഓളം പാടശേഖരങ്ങളിൽ കൃഷി തുടങ്ങി കഴിഞ്ഞു എന്നുള്ളതാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മുൻകാലങ്ങളിലൊക്കെ ചക്രം വെച്ചും മറ്റുമൊക്കെ വെള്ളം ചവിട്ടിക്കയറ്റേണ്ട അവസ്ഥ ഉണ്ടായിരുന്നപ്പോൾ കൂടുതൽ മനുഷ്യ വികസന ശേഷി കൊണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ട അവസ്ഥയിൽ ഇതൊക്കെ ഈ സൈഡിലുള്ള പോളയും പായലും ഒക്കെ വാരി ആൾക്കാർ മാറ്റുക പതിവായിരുന്നു. പക്ഷേ നമ്മളെ യന്ത്രവൽകൃത കാലഘട്ടമായി കഴിഞ്ഞപ്പോൾ പലപ്പോഴും നമ്മൾ നമ്മുടെ ചുറ്റുപാടുമുള്ള മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വന്നു. അങ്ങനെയാണ് ഈ ഇതിനകത്ത് പുളയും പായലും ഒക്കെ വരികയും പിന്നെ നമുക്ക് യാത്ര ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ ജലഗതാഗതം തന്നെ അവസാനിക്കുന്ന അവസ്ഥയിലേക്ക്. മുൻകാലങ്ങളിലൊക്കെ ഹരിപ്പാട് പഞ്ചായത്തിന്റെ കീഴിലുമൊക്കെ ഇത് വൃത്തിയാക്കുവാനായിട്ട് പല ശ്രമങ്ങളും നടത്തുകയും ഒന്ന് രണ്ട് വള്ളങ്ങളൊക്കെ വരുന്ന അവസ്ഥയും മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇപ്രാവശ്യം കുറച്ചുകൂടി വിപുലമായിക്കൊണ്ട് നഗരസഭ ഒരു പദ്ധതി തന്നെ ഇതിനു വേണ്ടി 2 ലക്ഷം രൂപ മാറ്റിവെക്കുകയുണ്ടായി. പദ്ധതി പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ തോട് ശുചീകരിക്കുവാനുള്ള ശ്രമങ്ങളാണ് ഇവിടെ ആരംഭിച്ചത്. ഏകദേശം ഒരു മാസം മുമ്പ് ഇവിടെ സമീപത്തുള്ള ഒരു മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് MLA ഈ പ്രദേശത്ത് വരികയും എന്നോട് നെൽപ്പുരക്കടവ് ഈ നമ്മുടെ ടൂറിസവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണണം, അതിൻ്റെ ഒരു മീറ്റിംഗ് നമുക്ക് വിളിച്ചു കൂട്ടണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇവിടെ വന്നത്. വന്നതിന് ശേഷം പിന്നെ ആലപ്പുഴ MP MLA ഒക്കെ ഉൾപ്പെട്ട മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയും നമുക്ക് DTPCയുടെ ഇത് വിട്ടുതരാമെന്ന് അവിടെ വെച്ച് ആ മീറ്റിംഗ് വെച്ച് പറയുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ നമുക്ക് ഇതുവരെ DTPC അത് വിട്ടു തന്നിട്ടില്ല, നഗരസഭയ്ക്ക് വേണ്ടി വിട്ടു തന്നിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് അവിടുത്തെ പ്രോജക്റ്റുകളൊന്നും നമുക്ക് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. ആ കെട്ടിടം നമുക്ക് വിട്ടു തന്നിരുന്നെങ്കിൽ നമുക്കവിടെ അവിടുത്തെ യുവജനങ്ങൾക്ക് കളിക്കുന്നതിനും ഒക്കെ നമുക്ക് കുറച്ചുകൂടെ സൗകര്യപ്രദമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ജിമ്മ് നമുക്ക് അവിടെ തുടങ്ങാമായിരുന്നു. മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ജിമ്മ് തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ യുവാക്കൾക്ക് തങ്ങളുടെ ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ഒക്കെ കഴിയുമായിരുന്നു. പക്ഷെ അത് തരുവാനായിട്ട് അതിൻ്റെ കുറെ പ്രോസസ്സുകൾ കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അത് ലേറ്റാകും. അന്ന് ഇവിടെ വന്നപ്പോഴാണ് അദ്ദേഹം എന്നോട് ഇതിൻ്റെ ഒരു ആവശ്യകതയെക്കുറിച്ച് കുറച്ചുകൂടി ഊന്നി പറഞ്ഞത്. നമുക്കിവിടെ വള്ളം കൊണ്ടുവരണം, വള്ളം കൊണ്ടുവരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളം കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും നമുക്ക് നടത്തണം. അതായത് അതിനുവേണ്ടി ഈ തോട്ടിലെ ഈ പോളയും പായലും കടകലും ഒക്കെ വാരി മാറ്റണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്നോട് അന്ന് ഞങ്ങൾ 3-4 കൗൺസിലർ, എനിക്ക് തോന്നുന്നു കൃഷ്ണകുമാർ സാറും ഉണ്ടായിരുന്നു, നിർമ്മല ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു പ്രോജക്റ്റ് വെക്കുന്നതിന് തന്നെ തീരുമാനിച്ചു. പ്രോജക്റ്റ് വെക്കുന്നതിന് തീരുമാനിച്ചു. അത് ഓണത്തിന് മുമ്പ് തന്നെ അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ട് ഈ ഒരു എന്തിനു വേണ്ടിയാണോ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ വേണ്ടി ഇറങ്ങിത്തിരിച്ചത് അത് നടപ്പിലാക്കുവാനുള്ള ശ്രമത്തിന്റെ ഒരു തുടക്കമാണ് ഇവിടെ നമ്മൾ ഇന്ന് നടത്തിയിരിക്കുന്നത്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വള്ളംകളി സമിതിയുമായിട്ടും പിന്നെ ബഹുമാനപ്പെട്ട പ്രസാദിന് ഇന്നലെ എത്തുവാനായിട്ട് സാധിച്ചു. അദ്ദേഹം തിരുവനന്തപുരത്ത് എന്തൊക്കെയോ ഇതുമായിട്ട് വള്ളംകളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മീറ്റിംഗിൽ പങ്കെടുത്തതുകൊണ്ടാണ് ഇന്നലെ വരാൻ പറഞ്ഞത്, പറ്റാനില്ല. പക്ഷേ സമിതിയുടെ മറ്റ് ഭാരവാഹികളെ അദ്ദേഹവും പിന്നെ വൈസ് പ്രസിഡന്റും ഒക്കെ പറഞ്ഞു വിടുകയുണ്ടായി. വൈസ് പ്രസിഡന്റ് കാർത്തികേയൻ സാറാണ്. അദ്ദേഹം ഇപ്പൊ പറഞ്ഞു ഇന്നും വരാമെന്ന് പറഞ്ഞാണോ, എന്തുകൊണ്ടാണ് അദ്ദേഹം അസൗകര്യമുണ്ട്.
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ വള്ളംകളി സമിതികളെല്ലാം വന്നു. പ്രണവ് ശ്രീകുമാർ ചേട്ടനുണ്ടായിരുന്നു, ഉദയകുമാർ ചേട്ടനുണ്ടായിരുന്നു, അങ്ങനെ നിരവധി പേര് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ മിക്കവാറും 7ഓളം കരയിലെ വള്ളംകളി സമിതികൾ അവിടെ വരികയുണ്ട്. അവരെ ഇതിനെല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു നിലപാടാണ് അവിടെ കൈക്കൊണ്ട്. നമ്മൾ പിന്നെ ഇത് പിന്നെ വൃത്തിയാക്കി തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കഴിവതും വരാനായിട്ടുള്ള ശ്രമങ്ങൾ അവിടെ നടത്താം, ബാക്കിയുള്ള പിന്നെ പ്രോത്സാഹനം കൂടി നിങ്ങൾ തന്നാൽ മതി എന്നുള്ള രീതിയിലാണ് അവിടെ ചർച്ച അവസാനിച്ചത്. അപ്പം എന്ത് തന്നെയായാലും നമുക്ക് ഒന്നോ രണ്ടോ വള്ളങ്ങളെങ്കിലും വരത്തക്ക രീതിയിലുള്ള ഒരു പദ്ധതി നമ്മളിവിടെ തയ്യാറാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. ഇത് നമ്മൾ ഇവിടെ ഇന്ന് ഈ ഡ്രോണൊക്കെ പറത്തിക്കൊണ്ട് നമ്മൾ ഇതിന്റെ അവസ്ഥയൊക്കെ ഒന്ന് നിരീക്ഷിച്ചായിരുന്നു. നിരീക്ഷിച്ചപ്പോൾ ഏകദേശം 1.5-2 കിലോമീറ്റർ ദൂരത്തോളം ഈ ഒരു പായലും പോളയൊക്കെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് കഴിഞ്ഞ് കുറെ നല്ല സ്ഥലങ്ങളാകുന്നു. അത് കഴിഞ്ഞ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈ വിധത്തിൽ നമുക്ക് മാറ്റിയെടുക്കുവാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. പക്ഷേ ഹരിപ്പാട് മുനിസിപ്പാലിറ്റി കഴിഞ്ഞുള്ള ഏരിയ ആയതുകൊണ്ട് അതിന് കുറച്ച് പരിധിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എന്ത് വേണമെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് തന്നെ ചിന്തിച്ച് അതിൽ നടപടിക്രമങ്ങളിലേക്ക് കടക്കാം. അപ്പൊ അങ്ങനെ നമ്മൾ പിന്നെ ഓരോ രീതിയിലും ഇത് ഈ തോട് ശുചീകരിച്ച്, പക്ഷെ ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. എല്ലാ വർഷവും ഇത് കാലാകാലങ്ങൾ നമ്മൾ പ്രോജക്റ്റ് തയ്യാറാക്കിക്കൊണ്ട് ഇത് നിരന്തരം ഒരു പ്രോസസ്സായിക്കൊണ്ട് എല്ലാ വർഷവും ഈ വള്ളം ഇവിടെ വരത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ഇത് ജനങ്ങളുടെ മുന്നിലോട്ട് നമ്മൾ ഈ ഹരിപ്പാട് ഈ ഒരു പ്രദേശത്ത് ഒതുങ്ങാതെ ഈ പിന്നെ നമ്മുടെ വള്ളംകളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ കരയിലും ഇതൊരു ആഘോഷമാക്കി കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തുവാനായിട്ട് സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഈ നമ്മുടെ ആൾക്കാര് മറ്റു വണ്ടികൾ, മോട്ടോർ വാഹനങ്ങളിൽ ഇവിടെ എത്തിക്കൊണ്ട് ഇവിടെ നിന്ന് ഒരു പാട്ടൊക്കെ പാടിക്കൊണ്ടാണ് അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരുന്നത്. അത് പിന്നെ കഴിഞ്ഞ കമ്മിറ്റിയിൽ ചില മോശ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു പിന്നെ വള്ളംകളി സമിതിക്കാരൻ തന്നെ പറയുകയുണ്ട്. അതൊന്നും ഉണ്ടാകാതിരിക്കാൻ ഇപ്രാവശ്യം ഞങ്ങൾ പിന്നെ ശ്രമിക്കുകയല്ല, ഉണ്ടാകത്തില്ല എന്ന് തന്നെ ഉറപ്പു നൽകുകയാണ്. ഇവിടെ വള്ളം എത്തിക്കുന്നതിനായിട്ട് ഈ വള്ളംകളി സമിതിയുടെയും ഈ പിന്നെ അതോടൊപ്പം തന്നെ ഓരോ കരക്കാരുടെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ശുചീകരണ പിന്നെ യജ്ഞം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
അതൊരു പ്രശ്നം നഗരസഭയുടെ ഭാഗത്തുകൊണ്ട് മാത്രമേ പ്രശ്നം പരിഹരിക്കുന്നതല്ല. അപ്പുറത്ത് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് തോട് പായലുണ്ട്, വിയ്യപുരത്തിൻ്റെ ഭാഗത്ത് അത് ക്ലീൻ ചെയ്ത് കിട്ടിയെങ്കിലേ ഒരു വള്ളം വരുത്തുള്ളൂ. പിന്നെ പുതിയ തലമുറയുടെ ഒരു പ്രശ്നമുണ്ട്. പുതിയ തലമുറ 11 മണിക്ക് എണീക്കത്തുള്ളൂ. ഈ വള്ളം നേരത്തെ തടയുന്നവർ പിന്നെ 4:30 ആകുമ്പോഴേ വീട്ടിൽ നിന്ന് പിള്ളേരിറങ്ങും. ഞങ്ങളൊക്കെ 2:30-ക്കും 3:30-ക്കൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. എൻ്റെ അനിയന്മാരൊക്കെ ഇവിടെ വന്നിട്ട് വള്ളം തുഴഞ്ഞ് കൊണ്ടിട്ട് തിരിച്ച് 2:30 3:30 കഴിഞ്ഞാൽ വരത്തുള്ളൂ. അതുവരെ തിരുവോണത്തിന് നിന്നായിരുന്നിട്ടുണ്ട്. അപ്പം ആ ഒരു പ്രശ്നമുണ്ട്. ഈ ചെറുതനയെന്നും കരുവാറ്റെന്നൊക്കെ ഇവിടെ വരെ വള്ളം തുഴഞ്ഞ് വരിക എന്ന് പറഞ്ഞാൽ വലിയ പാടുള്ളത്. അപ്പം അതെന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ആലോചിക്കപ്പെടാം. ഈ പിന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വായ്പാട് വള്ളംകളിക്ക് തരുന്ന 25,000 രൂപ. 25,000 രൂപയ്ക്ക് ഇവിടെ വള്ളം വരാൻ പറ്റത്തില്ല. ഇതെല്ലാം ബോധ്യപ്പെടണം. നോക്കുമ്പോൾ വള്ളംകളിയൊക്കെ മറ്റേ നടക്കുന്നുണ്ട്. നാട്ടിലെ ജനങ്ങൾ സഹായിക്കുന്നതുകൊണ്ടാണ് തരുന്നത്. മണ്ണാറശാല എന്നാണ് കൈനീട്ടം മേടിക്കുന്നത്. ഇതുവരെ പിരിക്കാതിരിക്കുക, സാറിനോട് പറഞ്ഞു വെച്ചിരിക്കുക. അപ്പം മണ്ണാറശാല കൈനീട്ടം മേടിച്ച് നാട്ടിലെ ജനങ്ങൾ സഹായിക്കുന്നതുകൊണ്ടാണ് വള്ളംകളി നടക്കുന്നത്. അല്ലാതെ ദേവസ്വം ബോർഡിൻ്റെ പണത്തിനല്ല. ദേവസ്വം ബോർഡ് തരുന്ന 25,000 രൂപ. അവരുടെ ധാരണ ലക്ഷങ്ങൾ തരുന്നില്ലേ, വള്ളം കളിപ്പിച്ചാൽ മതി എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ സ്പോൺസർമാരെ മറ്റുള്ളവരെ കണ്ടാണ് നമ്മൾ വള്ളംകളി നടത്തുന്നത്. ഇത് ആചാരത്തിൻ്റെ ഭാഗമാണ്. ആചാരം തെറ്റിക്കാൻ നമ്മൾ ഇതേവരെ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നെൽപ്പുരക്കടവിൽ എല്ലാ വർഷവും ട്രോഫിയുമായി ഘോഷയാത്ര സംഘടിപ്പിക്കപ്പെടുന്നത്. വള്ളം വരാൻ കഴിയാത്ത പ്രശ്നമാണ്. പക്ഷെ ഭാവിയിൽ ഈ തോട് വൃത്തിയാവുകയാണെങ്കിൽ ചുണ്ടൻ വള്ളം വന്നില്ലെങ്കിലും നമുക്ക് ഈ കരക്കാരും ജലോത്സവ സമിതി ഹരിപ്പാടും എല്ലാം കൂടെ മുൻകൈയെടുത്ത് ഒരു തിരുവോണത്തോണി ഉണ്ടാക്കി ആ തോണിയെങ്കിലും ചെറുവള്ളങ്ങളും വരുന്നതിനെ കുറിച്ച് ആലോചിക്കും.